മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഭാരത മണ്ണിൽ 2000 വർഷത്തെ പാരമ്പര്യമുള്ള മതമാണ് ക്രൈസ്തവ മതം. അതുപോലെ നമ്മുടെ ഈ സീറോ മലബാർ സമുദായവും. അതിനാൽ ക്രൈസ്തവ മതവും സമുദായവും വിദേശ മതമോ സമുദായമോ അല്ല, ഭാരതത്തിന്റെ സ്വന്തം മതവും സമുദായവുമാണ് എന്ന് പ്രഖ്യാപിക്കാൻ, അന്തസ്സോടെ പറയാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ ഈ പിന്നോക്ക അവസ്ഥ പരിഹരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് ഈ സർക്കാരിനെ തടയുന്നത് അല്ലെങ്കിൽ വിഷമങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. സർക്കാർ ഭയക്കുന്നത് ആരെയാ? അതോ സർക്കാർ സംവിധാനങ്ങളോട് ചേർന്ന് രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന നമ്മോടുള്ള ഈ ഒരു തികഞ്ഞ അവഗണനയാണോ ഇത്? നമ്മുടെ നല്ല മനസ്സിന്റെ ഫലങ്ങൾ ആസ്വദിച്ചും തരാതരത്തിൽ ചുവട് മാറ്റിവെച്ച് ചവിട്ടിയും ഒക്കെ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉന്നമിടുന്നത് 2000 കൊല്ലത്തെ പാരമ്പര്യമുള്ള ഈ ക്രൈസ്തവരെ ഇവിടുന്ന് തുരത്താനാണോ?